നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരം Ezequiel Lavezzi ഇപ്പോൾ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടി വൈ സി സ്പോർട്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വാർത്തയിൽ കുടുംബം പറഞ്ഞതായിട്ട് വന്നിട്ടുള്ളത്, അദ്ദേഹം ഒരു ലൈറ്റ് ബൾബ് മാറ്റുന്ന സമയത്ത് കോവണിയിൽ നിന്ന്, അതായത് അദ്ദേഹം ഒരു ഏണി വെച്ച് കയറി ആ ഏണി മറിഞ്ഞു വീണു, അങ്ങനെ പരിക്കേറ്റതാണ്, ഒരു ഫേർണിച്ചറിലേക്ക് വീണു എന്നാണ് കുടുംബത്തിൻ്റെ വേർഷൻ. അദ്ദേഹത്തിൻ്റെ വയറ്റിൽ മുറിവുണ്ട്, അതുപോലെ തന്നെ കോളർ ബോണ് ഫ്രാക്ചറാണ് എന്നുള്ളതാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. കുടുംബത്തിൻ്റെ വേർഷൻ അല്ലാതെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുണ്ടോ ഡിപ്പോർട്ടീവോ അടക്കമുള്ള മാധ്യമങ്ങൾ, സ്പാനിഷ് മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോ ഉറുഗ്വായ് പ്രസിനെയും അർജന്റീൻ മാധ്യമങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, അദ്ദേഹത്തിന് പരിക്കുണ്ട്, ഒന്ന് അദ്ദേഹത്തിൻ്റെ അബ്ഡമൻ ഭാഗത്ത് പരിക്കുണ്ട്, പിന്നെ കോളർ ബോണിന് പരിക്കുണ്ട്, അതൊക്കെ അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത് സംഭവിച്ചിരിക്കുന്നത് ഒരു ഫൈറ്റിനിടെയാണ് എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഉറുഗ്വായ് മാധ്യമങ്ങളെ ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഉറുഗ്വായിലാണ്, ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം ഒരു ഫൈറ്റിനിടയിൽ കത്തി കൊണ്ട് കുത്തേറ്റ പോലെയാണ് അദ്ദേഹത്തിൻ്റെ വയറ്റിലുള്ളത് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട്. എന്നാൽ പോലീസ് ഇപ്പോൾ സംസാരിക്കുന്നത് ഷോൾഡർ ഭാഗത്തുള്ള കോളർ ബോണിൻ്റെ ഫ്രാക്ചറിനെ കുറിച്ച് മാത്രമാണ്. ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി മെഡിക്കൽ റിപ്പോർട്ട് വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും Lavezzi ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ടിനോടൊപ്പമാണ് എത്തിയിട്ടുള്ളത് എന്ന് പോലീസ് ഓഫീസർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൽ എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഒരു ഫൈറ്റിലാണിത് സംഭവിച്ചിരിക്കുന്നത് എന്ന തരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഫാമിലി പറയുന്നത് അദ്ദേഹം ഇങ്ങനെ ഒരു ലൈറ്റ് ബൾബ് മാറ്റുന്ന സമയത്ത് ആക്സിഡൻ്റലി ഒരു ഫർണിച്ചറിലേക്ക് വീണതാണ് എന്നാണ്. എന്തായാലും അബ്ഡോമിനൽ ഭാഗത്തുള്ള ആ ഒരു കുത്തേറ്റ പോലെയുള്ള ഭാഗം അതൊരു കത്തി കൊണ്ട് കുത്തേറ്റ പോലെയാണ് എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. അതനുസരിച്ചാണെങ്കിൽ അതിൻ്റെ കൂടുതൽ മെഡിക്കൽ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് പോലീസ് വെയിറ്റ് ചെയ്യുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.